രാത്രി ഒന്ന് നൈറ്റ് ലൈഫ് എൻജോയ് ചെയ്യണമെന്നുണ്ടെങ്കിൽ തിരുവനന്തപുരത്ത് രാത്രി ഫുഡ് കഴിക്കണം. രാത്രി വെളുപ്പിനെ പന്ത്രണ്ട് മണിക്കായാലും രാത്രി നാല് മണിക്ക് വന്ന് കഴിച്ചാലും നമ്മൾ നോക്കിയാലും ഫുഡ് കഴിക്കാൻ പറ്റിയ നിറയെ സ്പോട്ടുകൾ ഓപ്പൺ ആയിരിക്കും. അപ്പോൾ നൈറ്റ് ലൈഫൊക്കെ പക്കയായിട്ട് ആക്റ്റീവായി നല്ല രീതിയിൽ ബിസിനസ് നടക്കുന്ന ഒരു ഏരിയയാണ് ഈ ചാക്ക തൊട്ട് കഴക്കൂട്ടം വരേക്കും. അതിൽ മേജറായിട്ട് ഒരു പങ്ക് വഹിച്ചിട്ടുള്ളത് ഈ ലുലു മാൾ തന്നെയാണ്. ഞാനീ നിൽക്കുന്നതിൻ്റെ തൊട്ടപ്പുറത്തെ പ്ലോട്ട് നിങ്ങൾ ഓൾറെഡി കണ്ടിട്ടുണ്ടാവും. നമ്മൾ ഇതിന് മുമ്പ് സെയിലിന് ഇട്ടിട്ടുള്ളതായിരുന്നു. അതിൽ ഓൾറെഡി മൂന്നാല് പ്ലോട്ടുകൾ സെയിലായി കേട്ടോ. അപ്പോൾ അതിന് ശേഷം ദേ ഇപ്പുറത്തേക്ക് നമുക്ക് വീണ്ടും ഒരു ഇരുപത് സെൻറ്റും കൂടെ സ്ഥലം വന്നിട്ടുണ്ട്. നമുക്ക് ഇവിടത്തേക്ക് നല്ല അത്യാവശ്യം നല്ല നല്ല രീതിയിലുള്ള എൻക്വയറി ആയിരുന്നു. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ തിരുവനന്തപുരത്ത് ഏറ്റവും നല്ല രീതിയിൽ ഡെവലപ്മെൻറ്റ് നടക്കുന്ന ഒരു ഏരിയയിലാണ് ഈ പ്ലോട്ട് ലൊക്കേറ്റ് ചെയ്തിട്ടുള്ളത്. അത് നല്ലൊരു പ്രൈസിങ് ആയിരുന്നു നമ്മളന്ന് ഓഫർ ചെയ്തിരുന്നത് കേട്ടോ. അതുകൊണ്ടാണ് അതിന് ഭയങ്കരമായിട്ടുള്ള ഡിമാൻഡ് വന്നത്. നമുക്കിവിടെ നിന്ന് ലുലു മാളൊക്കെ വളരെ അടുത്താണ്. നമുക്ക് രണ്ട് കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസേ ലുലു മാളിലേക്ക് വരുന്നുള്ളൂ. അതുപോലെ ഇൻഫോസിസ് ആണെങ്കിലും ഈ ഒരു സെയിം ഡിസ്റ്റൻസ് നമുക്ക് പെട്ടെന്ന് ആക്കുളം ചെന്ന് കയറി വലത്തോട്ടൊരു ഒരു ഒരു കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് പോയി കഴിഞ്ഞാൽ നമുക്ക് ഇൻഫോസിസിലേക്ക് എത്താം. കുന്നിൽ ഹൈറ്റ്സ് അതെല്ലാം വളരെ അടുത്താണ്. അതുപോലെ നിഷ് തൊട്ടടുത്താണ് കേട്ടോ. ഇവിടെ നിന്നൊരു മുന്നൂറ്റി അൻപത് മീറ്ററിൽ നമുക്ക് നിഷിലേക്ക് എത്താം. നമുക്കതുപോലെ akkulam tourist Village ആണെങ്കിൽ ഒരു അഞ്ഞൂറ് മീറ്ററിൽ ആക്കുളം ടൂറിസ്റ്റ് വില്ലേജിലെത്താം. അപ്പോൾ ആ രീതിയിൽ ഒത്തിരിയധികം ഇൻസ്റ്റിറ്റ്യൂഷൻസായിട്ട് ചുറ്റപ്പെട്ട നമുക്ക് എൻജോയ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒത്തിരിയധികം സ്ഥലമുണ്ട്. ലുലു മാളിലും ആക്കുളം ടൂറിസ്റ്റ് വില്ലേജും ബോട്ട് ക്ലബിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ ആ രീതിയിൽ നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. ഇനി അതല്ല, നിങ്ങൾക്ക് വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ ടെക്നോ പാർക്ക് ബേസ് ചെയ്ത് വർക്ക് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിലും പെട്ടെന്ന് തന്നെ അങ്ങോട്ടേക്ക് എത്താൻ പറ്റും. അപ്പോൾ അങ്ങനെ ഒരു പ്രൈം ലൊക്കേഷനിലാണ് ഞാനെന്നുള്ളത്. ഞാനെന്നുള്ളത് തിരുവനന്തപുരത്ത് ആക്കുളത്തിന് സമീപത്താണ് കേട്ടോ. ആക്കുളത്ത് നിന്ന് നിങ്ങൾ ശ്രീകാര്യത്തേക്ക് പോകുന്ന അലത്തറ റോഡ്, ആ റോഡ് കുറച്ചൊന്ന് കയറി വരുമ്പോൾ വലത്തേക്ക് ഹിൽ ഹിൽ ലൈൻ എന്ന് പറഞ്ഞ് നമുക്കൊരു ബോർഡ്, ചെറിയൊരു ബോർഡ് കാണാം. ആ റോഡിനകത്തേക്ക് കയറി വരുമ്പോൾ നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് എത്തിച്ചേരാം. അപ്പം എന്താ ഇവിടെ ഒരു ഇരുപത് സെൻറ്റ്, അപ്പുറ സൈഡിലേക്ക് ഒരു മുപ്പത്താറ് സെൻറ്റാണ് ഉണ്ടായിരുന്നത്. അതിൽ ആ സൈഡിലുള്ള മുപ്പത്താറ് സെൻറ്റിൽ നമുക്ക് കുറേയധികം പോയിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്നോ രണ്ടോ പ്ലോട്ടുകൾ മാത്രമേ നമുക്ക് ബാക്കിയുള്ളൂ. ഇതിനകത്ത് നമുക്കൊരു നാല് സെൻറ്റ് മുതലുള്ള പ്ലോട്ടുകളായിട്ട് നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. ഈ രീതിയിൽ നല്ല നീറ്റായിട്ട് ലെവൽ ചെയ്തിട്ടുള്ള കിഡിലം പ്ലോട്ട്. ദേ നമുക്കിതിൻ്റെ റോഡ് ഫ്രണ്ടേജ് നോക്കുമ്പോൾ നാല് പോയിൻറ്റ് രണ്ട് മീറ്ററാണ് നമുക്ക് ഈ റോഡ് ഫ്രണ്ടേജ് ഉള്ളത്. നല്ല വീതിയുണ്ട്. അതായത് അത്യാവശ്യം രണ്ട് വണ്ടികൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന രീതിയിൽ വീതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വശങ്ങളിലായിട്ടാണ് നമുക്ക് ഈ പ്ലോട്ട് വരുന്നത്. നമുക്ക് അടുത്ത പ്ലോട്ട് വരുമ്പോഴത്തേക്കും, അതായത് നമ്മൾ ഇതിൻ്റെ കൂടെ ചേർന്ന് തന്നെ അടുത്തൊരു ഇരുപത് സെൻറ്റ് കൂടെ വന്നിട്ടുണ്ട്. അതിലേക്ക് വരുമ്പോഴും ഇതുപോലെ തന്നെ ഇതുപോലെ തന്നെ റോഡ് ഫ്രണ്ടേജ് ഇട്ട് നമുക്കതിനകത്ത് പ്ലോട്ടുകൾ ഡിവൈഡ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇതിന് ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് എട്ട് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. നമുക്ക് തിരുവനന്തപുരത്ത് ഇത്രയും പ്രൈം ലൊക്കേഷനിൽ ഈ ഒരു റേറ്റിന് ആരും കൊടുക്കത്തില്ല കേട്ടോ. ഇത് നല്ലൊരു ഓഫർ പ്രൈസിന് ആണ് സെയിലിന് വെച്ചിട്ടുള്ളത്.
സെന്റിന് എട്ട് ലക്ഷം രൂപയാണ് പ്രൈസ് വരുന്നത്. നമുക്കിവിടെ നിന്ന് ഇപ്പോൾ സി ഇ ടി എഞ്ചിനീയറിംഗ് കോളേജിലേക്ക് കയറാൻ ഈ ആലത്തറ റോഡ് വഴി പോവുകയാണെങ്കിൽ നമുക്കൊരു രണ്ട് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. രണ്ട് ആ രണ്ട് മൂന്ന് കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസാണ് വരുന്നത്. അതുപോലെ തന്നെ സ്കൂളുകൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒത്തിരിയധികം സ്കൂളുണ്ട്. Good Shepherd school, M G M school, ഇതെല്ലാം തൊട്ടടുത്താണ്. അതുപോലെ നമുക്ക് മെഡിക്കൽ കോളേജിലേക്ക് കയറാൻ ഈസിയാണ്, കിംസിലേക്ക് പോകാൻ വളരെ അടുത്താണ്. പിന്നെ ഒത്തിരിയധികം ഹോസ്പിറ്റൽസ് നമുക്ക് ചുറ്റുവട്ടത്തായിട്ടുണ്ട്. ഇപ്പോൾ ചില ആൾക്കാർ പറയും ഈ ഹോസ്പിറ്റൽസ് എല്ലാം ചുറ്റുവട്ടത്തുള്ളത് എന്താണ്, അതിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണെന്ന് പറഞ്ഞ്. അതുപോലെ ലുലു മാളാണോ റിയൽ എസ്റ്റേറ്റിനെ പറ്റി തീരുമാനിക്കണമെന്ന് പറഞ്ഞിട്ട് ആരൊക്കെയോ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ തിരുവനന്തപുരം ഈ കഴക്കൂട്ടം സൈഡിലേക്ക്, അതായത് നമുക്ക് ചാക്ക തൊട്ട് കഴക്കൂട്ടം വരേക്കും ഇപ്പോഴത്തെ ഒരു രാത്രി നിങ്ങളൊന്ന് യാത്ര ചെയ്താൽ മനസ്സിലാവും അവിടെ എന്തുമാത്രം ബിസിനസ് നടക്കുന്നു എന്നുള്ളത്. കാരണം ഇപ്പം നമുക്ക് രാത്രി ഒന്ന് നൈറ്റ് ലൈഫ് എൻജോയ് ചെയ്യണമെന്നുണ്ടെങ്കിൽ തിരുവനന്തപുരത്ത് രാത്രി ഫുഡ് കഴിക്കണം. രാത്രി വെളുപ്പിനെ പന്ത്രണ്ട് മണിക്കായാലും രാത്രി നാല് മണിക്ക് വന്ന് കഴിച്ചാലും നമ്മൾ നോക്കിയാലും ഫുഡ് കഴിക്കാൻ പറ്റിയ നിറയെ സ്പോട്ടുകൾ ഓപ്പൺ ആയിരിക്കും. അപ്പോൾ നൈറ്റ് ലൈഫൊക്കെ പക്കയായിട്ട് ആക്റ്റീവായി നല്ല രീതിയിൽ ബിസിനസ് നടക്കുന്ന ഒരു ഏരിയയാണ് ഈ ചാക്ക തൊട്ട് കഴക്കൂട്ടം വരേക്കും. അതിൽ മേജറായിട്ട് ഒരു പങ്ക് വഹിച്ചിട്ടുള്ളത് ഈ ലുലു മാൾ തന്നെയാണ്. അതുപോലെ തന്നെ ടെക്നോ പാർക്ക് ബേസ് ചെയ്ത് വന്നിട്ടുള്ള ഒത്തിരിയധികം കമ്പനീസ്. അപ്പോൾ അതെല്ലാം നമുക്കിതിൻ്റെ തൊട്ടടുത്തായിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ലുലു മാളിനടുത്തെന്നുള്ളത് ഇത്രയും ഹൈറ്റ് ചെയ്ത് ഹൈലൈറ്റ് ചെയ്ത് പറയുന്നത്. ലുലു മാൾ വന്നതുകൊണ്ട് തന്നെയാണ് ആ ഒരു ഏരിയയിൽ നേരത്തെയൊക്കെ സെൻറ്റിന് ഒരു അഞ്ച് അയ്യായിരം രൂപ പോലും ഇല്ലായിരുന്ന സ്ഥലങ്ങളാണ് ഇപ്പോൾ സെൻറ്റിന് അൻപത് ലക്ഷം രൂപയൊക്കെ ചോദിക്കുന്നത്. അതിന് മേജർ ഒരു കാരണം ലുലു മാൾ തന്നെയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ പ്ലോട്ടൊക്കെ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കാം. ഇതിനുദ്ദേശിക്കുന്ന വില സെൻറ്റിന് എട്ട് ലക്ഷം രൂപയാണ്. നാല് സെൻറ്റ് മുതലുള്ള പ്ലോട്ടുകൾ നമുക്ക് അവൈലബിൾ ആണ്.